പാലക്കാട്ടെ ഹെഡ്ഗേവാർ വിവാദത്തിൽ പ്രതികരണവുമായി C P I M. R S S മേധാവിയുടെ പേര് സർക്കാർ പദ്ധതികൾക്കിടുന്നത് ഉചിതമല്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. സ്വാതന്ത്ര്യ സമര പോരാളിയല്ലാത്ത ഹെഡ്ഗേവാറിന്റെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകുന്നത് ധാർമ്മികമായും രാഷ്ട്രീയപരമായും തെറ്റാണെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ തലമുറ മാതൃകയാക്കേണ്ട വ്യക്തിയല്ല ഹെഡ്ഗേവാർ ഉൾപ്പെടെയുള്ള ആർ എസ് എസ് നേതാക്കളെന്ന് C P M general secretary M A Baby പറഞ്ഞു. പാലക്കാട് നഗരസഭയ്ക്ക് കീഴിൽ ആരംഭിക്കുന്ന ഭൗതിക ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവ് കെ ബി ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതിൽ സി പി എമ്മും ശക്തമായ എതിർപ്പ് തുടരുകയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പാടില്ലെന്ന് പറഞ്ഞ ഹെഡ്ഗേവാറിന്റെ പേര് സർക്കാർ പദ്ധതികൾക്ക് ഉപയോഗിക്കുന്നത് ഉചിതമല്ലെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ആർ എസ് എസിന്റെ മേധാവിയായിരുന്നു. അതിന്റെ പേരിൽ ഒരു സർക്കാർ പദ്ധതിയുടെ സ്മാരകം നിർമ്മിക്കുന്നത് ഉചിതമായിട്ടുള്ള കാര്യമല്ല. പരാതി വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. പരാതി ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
ഇന്നത്തെ തലമുറയ്ക്ക് മാതൃകയാക്കാൻ പറ്റിയ വ്യക്തിയല്ല ഹെഡ്ഗേവാർ ഉൾപ്പെടെയുള്ള ആർ എസ് എസ് നേതാക്കളെന്നായിരുന്നു C P I M general secretary M A ബേബിയുടെ പ്രതികരണം.
വളരെ ദുഃഖകരമാണ്. ഹെഡ്ഗേവാർ, ഗോൾവാൾക്കർ, സവർക്കർ, ഗോഡ്സെ ഇവരെയൊക്കെയാണോ നമ്മൾ പുതിയ തലമുറയുടെ മുമ്പിൽ പ്രൊജക്റ്റ് ചെയ്യേണ്ടത്, സമൂഹത്തിൽ പ്രൊജക്റ്റ് ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല.
ഹെഡ്ഗേവാർ വിവാദത്തിന് പിന്നിൽ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഒത്തുകളിയാണെന്നും വർഗീയ ധ്രുവീകരണമാണ് വിവാദത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സി പി ഐ എം മുതിർന്ന നേതാവ് എ കെ ബാലൻ.
പാലക്കാട് മുനിസിപ്പാലിറ്റി ഇങ്ങനെ നശിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് ബി ജെ പിയും മറ്റൊന്ന് കോൺഗ്രസുമാണ്. ഒരു വർഗീയ ധ്രുവീകരണമുണ്ടാക്കി ഒരു നിയമസമാധാന പ്രശ്നം ഉണ്ടാക്കി ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിനുള്ള ഒരു ഗൂഢാലോചന ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത് പാലക്കാട്ടെ ജനത തിരിച്ചറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകാനാണ് നഗരസഭാ തീരുമാനമെങ്കിൽ പ്രതിഷേധം തുടരാനാണ് സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും തീരുമാനമെന്നും സി പി ഐ എം നേതാക്കൾ അറിയിച്ചു. റിപ്പോർട്ടർ, പാലക്കാട്.